എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് തൊടുപുഴയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തനി നാടൻ രീതിയിലുള്ള ഒരു ഗോതമ്പ് അടയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. നാലുമണി പലഹാരമോ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഗോതമ്പടയാണ്. തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു വാഴയില എടുത്ത് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വാഴയില ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പാകം ചെയ്യാം. അതല്ലെങ്കിൽ വാഴയിലയെല്ലാം പൊട്ടിപ്പോകും. ചെറു ചൂടിൽ തന്നെ നമുക്ക് ഈ വാഴയിലയെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. ആദ്യം തന്നെ ഇലയെല്ലാം വാട്ടിയെടുത്തതിന് ശേഷം അത് ഒരേ അളവിലൊന്ന് മുറിച്ചുകൂടി എടുക്കണം. അത്യാവശ്യം വലിയ മുഴുപ്പിൽ തന്നെ ഒന്ന് മുറിച്ചുകൂടി എടുക്കാം. നമ്മളങ്ങനെ വാഴയിലെല്ലാം ഒരേ അളവിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ശർക്കര കൂടി ചീകിയൊന്ന് എടുക്കണം. ശർക്കര കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാലും അടയുണ്ടാക്കുന്ന സമയത്ത് സൈഡിൽ കൂടിയെല്ലാം അത് ഒലിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. ശർക്കര ചൂട് കൊണ്ട് ഉരുകുന്ന സമയത്ത് അത് ചിലപ്പോൾ അടയുടെ പുറത്തേക്കെല്ലാം വരും. അതുകൊണ്ട് തന്നെ ശർക്കര എപ്പോഴും പാകത്തിന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് ശർക്കര ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഒരു ശർക്കരയുടെ ഒരു കാൽ ഭാഗം മാത്രമാണ് ചിരണ്ടിയെടുത്തിട്ടുള്ളൂ. ഇനി അത് നല്ലപോലെ തേങ്ങയിലൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കാം. ഒരുപാട് അമർത്തി തിരുമണ്ട, ചെറുതായിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുവാണെങ്കിൽ തേങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏറ്റവും അവസാനമായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ഏലക്ക പൊടിച്ചതാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. ഒരു അര സ്പൂണോളം ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയിലൊന്നും ചേർക്കാനില്ല. ഇനി അടുത്തായിട്ട് ഗോതമ്പ് പൊടിയാണ് നമുക്ക് വേണ്ടത്. ഒരു അഞ്ച് തവി ഗോതമ്പ് പൊടി എടുക്കാം. ഒരു ആറേഴ് അട ഉണ്ടാക്കാൻ പാകത്തിനുള്ള ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്.
ഇനി അടുത്തായിട്ട് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൂടിപ്പോകും. കൂടെ തന്നെ കുറച്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാവ് കുഴച്ച് കഴിയുമ്പോൾ നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ മാവ് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഇല പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇലയിലൊക്കെ ചൂടുന്ന സമയത്ത് ഒട്ടും ഇലയിലൊന്നും പിടിച്ചിരിക്കത്തില്ല. അതുപോലെ നമുക്ക് പരത്താനും എളുപ്പം കിട്ടും. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചുകൂടി എടുത്താൽ മതി. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എപ്പോഴും മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് സോഡാപ്പൊടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഗോതമ്പ് കൊണ്ട് അട ഉണ്ടാക്കുന്ന സമയത്ത് സോഡാപ്പൊടി ചേർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചൂടോടെ തന്നെ കഴിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ളതായി മാറും. പിന്നെ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് കുറച്ച് സോഡാപ്പൊടി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുന്നത്. വെള്ളം കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മാവ് ഏകദേശം സോഫ്റ്റായി വരുന്നുണ്ട്. ഇനി ഒന്ന് ഷേപ്പാക്കിയാൽ മാത്രം മതി. പാകത്തിന് നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്ന പോലെ കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അടയുടെ പാകത്തിനാകും. അതുവരേക്കും നമുക്കൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ച് നമ്മുടെ അടയുടെ പാകമായിട്ടുണ്ട്. ഈ ഒരു പാകം വരെ മതി. ഏറ്റവും ലാസ്റ്റായിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മാവ് അതേപടി വെച്ചതിന് ശേഷം നമുക്കിനി അട തയ്യാറാക്കാം. നമ്മുടെ മാവ് അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് അട തയ്യാറാക്കാം. ദോശക്കല്ലിലാണ് അട തയ്യാറാക്കാൻ പോകുന്നത്. കല്ലെല്ലാം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിനി അട പരത്തി കൂടി എടുക്കാം. നമ്മൾ വാട്ടി വെച്ചിരുന്ന ഇലയൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പിടി മാവെടുത്ത് ഇലയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം കൈ ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. അട നല്ലപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ കൂടി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു തവി തേങ്ങ നമുക്കിതിൻ്റെ സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നേർപകുതിയായിട്ട് മടക്കിയെടുക്കാൻ പാകത്തിന് ശർക്കരയെല്ലാം ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിനി ഇത് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം.
നമ്മുടെ ഇലയട അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ദോശക്കല്ലിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അടയെല്ലാം ഒന്ന് പരത്തി നമുക്കെടുക്കാം. അടുത്ത അടയും നമ്മൾ പാകത്തിന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലേക്കും നമുക്ക് ശർക്കരയും തേങ്ങയും കൂടി വെച്ച് കൊടുക്കാം. ശർക്കരയെല്ലാം ഒന്ന് വെച്ച് കൊടുത്ത് നേരെ പകുതിയായിട്ടൊന്ന് മടക്കി വെച്ച് അടുത്ത അടയും നമുക്ക് ഇനി ദോശക്കല്ലിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ അടയെല്ലാം ദോശക്കല്ലിലേക്ക് നേരിട്ട് വെച്ച് കൊടുക്കുവാണ്. എണ്ണയൊന്നും തൂക്കേണ്ട ആവശ്യമില്ല. അടയുടെ ഒരു വശം ഇനി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മറുവശത്തേക്കൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അടയുടെ ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറുവശത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ ഇലയുടെ ഇങ്ങനെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി പാകത്തിനായെന്നറിയാൻ ഒന്ന് തുറന്നു നോക്കിയാലും നമുക്ക് മനസ്സിലാവും. നല്ലപോലെ മൊരിയിച്ചെടുക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ച് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. നമ്മുടെ അട അങ്ങനെ പാകത്തിന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ ഇലയുടെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ ഒന്ന് കഴിച്ചാൽ മാത്രം മതി. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. കൂടാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും കൂടി ചെയ്യുക. വിലയേറിയ അഭിപ്രായമെല്ലാം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. നമ്മുടെ ഇലയുടെ എല്ലാം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.